Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബ്സല്യൂട്ട് ഡ്രാമ, ഒരു പെനാൽറ്റി ഡ്രാമ. ഇപ്പോഴും കളത്തിന് പുറത്ത് ആ രണ്ട് ടച്ചിനെ ചൊല്ലി, ജൂലിയൻ അൽവാറസിന്റെ രണ്ട് ടച്ചിനെ ചൊല്ലി വിവാദങ്ങൾ ഇപ്പോഴും പുകയാണ്. സിമിയോണി പ്രസ്സിന് മുമ്പിൽ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആ രണ്ട് ടച്ച് ഉണ്ടോ, നിങ്ങൾ ആരെങ്കിലും രണ്ട് ആ രണ്ട് ടച്ച് കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് സിമിയോണിയും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും Athletico മാഡ്രിഡിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് രണ്ടിന് തോൽപ്പിച്ച് Real Madrid go through quarter ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഒരു ഇപ്പോഴും എനിക്ക് ഇപ്പോഴും ആ ഒരു നൂറ്റി ഇരുപത് മിനിറ്റ് ഇമ വെട്ടാതെയാണ് ആ കളി നോക്കിയത്. കാരണം സൂപ്പർ മാച്ചായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ഫസ്റ്റ് ഇരുപത്തേഴാമത്തെ സെക്കൻഡിൽ തന്നെ റയൽ മാഡ്രിഡിനെ ഷോക്ക് ചെയ്തുകൊണ്ട് Athletico ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട് ഗാലഹറിന്റെ ഗോളിലൂടെ. ഗാലഹർ തന്നെ ആ ബോൾ വിൻ ചെയ്യുകയും ഗാലഹർ തന്നെ ആ ഗോൾ നല്ലൊരു മിന്നത്തിലൂടെ ഫിനിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് ഒരു ഷോക്കിംഗ് ആയിട്ടാണ് റയൽ മാഡ്രിഡ് കണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഉടനീളം റയൽ മാഡ്രിഡ് ബോൾ കയ്യിൽ വെക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒരു അവസരവും മുതലെടുക്കാൻ സാധിക്കുന്നു, മുതല ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിൽ ഏറ്റവും കൂടുതൽ മികച്ചിരുന്നത് Athletico തന്നെയാണ്. കാരണം ഡിഫൻസിലായിരുന്നാലും മിഡ്ഫീൽഡിലായിരുന്നാലും അറ്റാക്കിങ്ങിലായിരുന്നാലും ഒരുപോലെ മികച്ചിരുന്നത് അത് Athletico തന്നെ. ഇന്നലെ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇന്നലെ Athletico കളിയിൽ ഉടനീളം അവരാണ് ആധിപത്യം സ്ഥാപിച്ചത്. കയ്യിൽ ബോൾ കൈവച്ചിട്ടുണ്ടത് അത് റയൽ മാഡ്രിഡ് തന്നെയാണ്. പക്ഷേ ക്രിയേറ്റീവായി ഒരു നല്ലൊരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അപ്പൊ മൊത്തത്തിൽ നോക്കിയാണെങ്കിൽ ഒരു തൊണ്ണൂറ് മിനിറ്റും അത് കഴിഞ്ഞുള്ള ഈ തൊണ്ണൂറ് മിനിറ്റ് ശേഷമുള്ള എക്സ്ട്രാ മിനിറ്റ്, അതൊരു ഒരു ആ ഒരു മുപ്പത് മിനിറ്റ് രണ്ട് ടീമുകളും ഒരു ഗോൾ അടിക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ സൂപ്പർ ടാക്കിളൊക്കെ കണ്ട ഒരു എക്സ്ട്രാ മിനിറ്റ് ആയിരുന്നു. ആ തൊണ്ണൂറ് മിനിറ്റിന് ശേഷമുള്ള ആ മുപ്പത് മിനിറ്റാണ് റയൽ മാഡ്രിഡ് ഒന്നും കൂടെ ഒന്ന് ഉണർന്ന് കളിച്ചതെന്ന് വേണം പറയാൻ. അപ്പം കളിയുടെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ Athletico മാഡ്രിഡിൽ ഗ്രീസ്മാനും അൽവാറസുമായിരുന്നു മുന്നിൽ നയിച്ചിരുന്നത്. നാല് നാല് രണ്ട് എന്ന ഫോർമേഷൻ ആയിരുന്നു. മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ സിമിയോണി, ഡീപോൾ, ബാരിയോസ് ആയിരുന്നു മിഡ്ഫീൽഡിൽ. അതുപോലെ തന്നെ ഗാലഹറും കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്ക് ലൈൻ നോക്കുകയാണെങ്കിൽ ജിമെനസും അതുപോലെ തന്നെ ലെങ്ലെറ്റും റിയനാൾഡോയും അതുപോലെ തന്നെ ലൊറന്റെ ആയിരുന്നു ബാക്ക് ലൈനിൽ. അപ്പൊ ഗോളിയ ഒബ്ലാക്ക് ആയിരുന്നു. റയൽ മാഡ്രിഡ് നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ കളിയിൽ നിന്ന് ഒറ്റ ചേഞ്ചസോടെയായിരുന്നു അവിടെ ഇറങ്ങിയിരുന്നത്. ബ്രാഹിം ഡിയസിനെ മാറ്റി അവിടെ ബെല്ലിംഗാം വരുന്നു. ബാക്കി ലൈനപ്പ് കറക്റ്റ് ആയിരുന്നു. കാരണം വിനിഷ്യസും റോഡ്രിഗോയും എംബാപ്പെ അടങ്ങുന്ന മുന്നേറ്റവും അതുപോലെ തന്നെ മോഡ്രിച്ചും ചൗമേനിയും ബെല്ലിംഗം അടങ്ങുന്ന മിഡ്ഫീൽഡും അതുപോലെ തന്നെ റോഡ്രി റൂഡിഗറും അസൻസിയയും വൽവർഡെ റൈറ്റ് ബാക്കും ഫെർലാമെന്റി റൈറ്റ് ബാക്കും കോർട്ടോവ ഗോളിയുമായിരുന്നു. അപ്പൊ കളിയിലുടനീളം നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റത്തിന് ഒരു ഒരു എടുത്തു പറയേണ്ട ഒരു മൊമെന്റും അവരിൽ നിന്ന് വന്നിരുന്നില്ല. വിനിഷ്യസും റോഡ്രിഗോ അപ്പാടെ റയൽ Athletico മാഡ്രിഡിന്റെ ഡിഫൻസ് ഒന്നും ചെയ്യാൻ ചെയ്യാതാക്കി എന്ന് വേണം പറയാൻ. അത് തന്നെ എംബാപ്പയ്ക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ആ പെനാൽറ്റി, ലെങ്ലെറ്റ് എംബാപ്പിനെ വലിക്കുന്നതിന് റഫറി ഒരു പെനാൽറ്റി കൊടുക്കുന്നുണ്ട് അറുപത്തി എട്ടാമത്തെ മിനിറ്റിൽ. പക്ഷേ എന്ത് ചെയ്യാൻ, അത് വിനിഷ്യസിനെ അതിനെ പെനാൽറ്റിയായി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. വിനിഷ്യസ് ആകാശവാണി അടിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അപ്പൊ ആ ഒരു അത് അതൊരു മികച്ചൊരു അവസരമായിരുന്നു. കാരണം ആ ഒരു സമനില ഗോൾ ഉണ്ടെങ്കിലും ആ തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ റയൽ മാഡ്രിഡിന് നേരെ ക്വാർട്ടറിൽ കടക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ഒരു അവസരവും അവസരത്തിന് ഒരു മികച്ച ഫിനിഷിങ്ങിലോട്ട് റയൽ മാഡ്രിഡ് കടക്കാൻ സാധിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് പെനാൽറ്റി വരെ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ പെനാൽറ്റിയിലാണ് ആ ഇത് വരുന്നത്, ആ ഒരു അബ്സല്യൂട്ട് ഡ്രാമ വരുന്നത്. കാരണം ഫസ്റ്റ് പെനാൽറ്റി റയൽ മാഡ്രിഡിന് വേണ്ടി എംബാപ്പ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പൊ സെക്കൻഡ് പെനാൽറ്റി സ്ലോർത്ത് Athleticomadrid വേണ്ടി സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് വിന വിവാദ പെനാൽറ്റി വരുന്നത്. ജൂലിയൻ അൽവാരസ് എടുത്ത പെനാൽറ്റി അദ്ദേഹം സ്ലിപ്പ് ആവുന്നുണ്ട്. ആ സ്ലിപ്പ് ആവുന്നത് ഒരു ടച്ച് വരുന്നു, രണ്ട് ടച്ച് അവിടെ ഉണ്ടായി എന്നത് ചൊല്ലിയായിരുന്നു ആ പെനാൽറ്റി ക്യാൻസൽ ചെയ്യാൻ കാരണം. അപ്പൊ അതിനെക്കുറിച്ച് ചിലരുടെ അഭിപ്രായം പറയുന്നുണ്ട് അത് രണ്ട് ടച്ച് അവിടെ ഇല്ല, ചിലർ പറയുന്നു അത് രണ്ട് ടച്ച് ഉണ്ട് എന്നൊക്കെയാണ്. ഇപ്പോഴും അത് കളത്തിന് പുറത്ത് പുകയാണ്. എങ്കിലും അങ്ങനെ നിർഭാഗ്യവശാൽ അവിടെ രണ്ടേ ഒന്ന് എന്ന ഇതിൽ കലാശിക്കുന്നുണ്ട്. പിന്നെ ലൊറന്റ ലൊറന്റയുടെ ആ പെനാൽറ്റി പോസ്റ്റിൽ തട്ടി തിരിച്ചു പോകുന്നതാണ് പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ കാണാൻ സാധിച്ചത്. അത് തന്നെ വാസ്കസിന്റെ ഒരു പെനാൽറ്റി, റയൽ മാഡ്രിഡിന് വേണ്ടി എടുത്ത വാസ്കസിന്റെ പെനാൽറ്റി ഒബ്ലാക്ക് സേവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കളിയിൽ നാല് രണ്ടിന് റയൽ മാഡ്രിഡിന് വിജയം വരികയും Real Madrid go through quarter ഫൈനലിന് അടുത്ത് ആഴ്സണലുമായിട്ടാണ് അവർ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതിനെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഒബ്ലാക്കിന്റെ സേവുകൾ. ഒബ്ലാക്ക് പെനാൽറ്റി സേവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആ റൂഡിഗറിന്റെ പെനാൽറ്റി അദ്ദേഹം സേവ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നിർഭാഗ്യവശാൽ ആ ആ ഷോട്ടിന്റെ ആ ഒരു ആക്യുറസി മൂലമായിരിക്കാം അത് നേരെ വീണ്ടും വലയിലേക്കാണ് പോകുന്നത്. അതുപോലെ കൊർട്ടോയുടെ മികച്ച സേവുകൾ, കൊർട്ടോയുടെ ആ സേവുകൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ എന്തായാലും രണ്ടേ മൂന്ന് എന്നൊരു സ്കോർ അത്ലറ്റിക്കോമാർ ഇന്നലെ അടിച്ചേനെയായിരുന്നു. കാരണം അൽവാരസിന് അതുപോലെ തന്നെ സിമിയോണെയും ഡിപ്പോളിന്റെയൊക്കെ നല്ല നല്ല ഷോട്ടുകൾ കൊർട്ടോ സേവ് ചെയ്യുന്നുണ്ട്. കളിയിൽ റയൽ മാഡ്രിഡ് അറ്റാക്കേഴ്സ് ഒന്നും മങ്ങിപ്പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാക്കി മിഡ്ഫീൽഡൊക്കെ നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡൊക്കെ ഓക്കെയാണ്, അതുപോലെ തന്നെ ഡിഫൻസും ഓക്കെയാണ്. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഏറ്റവും കൂടുതലും അറ്റാക്ക് വന്നത് അത് ലെഫ്റ്റ് ലെഫ്റ്റ് ബാക്കിലൂടെയായിരുന്നു. ലെഫ്റ്റ് ബാക്കായ ഫെർലാമെൻഡി ഇന്നലെ വൺ വൺ സിറ്റുവേഷനിലൊക്കെ ഒരു ഒരുമാതിരി ഒരു ഒരു മൊമെന്റ് അദ്ദേഹം സ്ലിപ്പായി പോകുന്നുണ്ട്. അത് സിമിയോണിയുടെ റൺ അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അറ്റാക്കും വന്നത് അത് ലെഫ്റ്റ് സൈഡിലൂടെയാണെന്ന് വേണം പറയാം. ബാക്കി ഓവറോൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ മികച്ച മുന്നേറ്റ നിര ഒരല്പം കൂടെ മികച്ചതാവാൻ, കാരണം മികച്ചതാവാനല്ല, അവർക്ക് അവർക്ക് അവരെ കൊണ്ട് മികച്ചതാക്കാൻ റയൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡിഫൻസ് സമ്മതിച്ചില്ല എന്ന് വേണം പറയാം. കാരണം ഒരുവിധം എല്ലാവരും വിചാരിച്ചു കാണും. കാരണം ഒരു ഫസ്റ്റ് ഒരു ഗോൾ സ്കോർ സ്കോർ ചെയ്തതിനു ശേഷം അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു ആ ബസ് പാർക്കിങ്ങിലോട്ട് പോകുന്നു. പക്ഷെ അവർ ലോ ബ്ലോക്ക് ചെയ്താണ് കളിച്ചിരുന്നത്. പക്ഷെ എങ്കിലും അവർ അറ്റാക്ക് മുതൽ ഡിഫൻസ് വരെ സൂപ്പർബായിട്ടാണ് ഇന്നലെ അവർ കളിച്ചത്. അത് തന്നെ ആ ഒരു അവസരം കിട്ടുമ്പോഴേക്ക് അവർ അറ്റാക്ക് ചെയ്യാൻ അതിലൂടെ അവർ ശ്രമിച്ചിരുന്നു, അത് അതിലൂടെ അവർ വിജയിച്ചിരുന്നു എന്ന് വേണം പറയാം. കാരണം കോർട്ടയുടെ ആ സേവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ആ ഗോൾ സ്കോർ ലൈൻ തന്നെ മാറിയേനെ. അങ്ങനെ എന്ത് എന്ത് വെച്ചാലും റയൽ മാഡ്രിഡ് ഉണ്ടായിരിക്കുമ്പോൾ ആരും ഇങ്ങനെ കിരീടം പോ കിരീടം ആഗ്രഹിക്കുന്നത് എന്തായാലും ഒരു പത്ത് ശതമാനം ഒതുക്കേണ്ടി വരും. ഇനി എന്തായാലും റയൽ മാഡ്രിഡിന്റെ അടുത്ത മത്സരം ഇംഗ്ലീഷ് വമ്പന്മാരെ ആഴ്സണലുമായിട്ടാണ്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ റയൽ മാഡ്രിഡ് നാല് രണ്ട് എന്ന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നെക്സ്റ്റ് റൗണ്ട് കടന്നിരിക്കുകയാണ്. മറ്റു മത്സരം നോക്കുകയാണെങ്കിൽ astonvilla ക്ലബ് ബ്രൂഗിനെ മൂന്നേ സീറോയ്ക്ക് തോൽപ്പിച്ച് അവരും ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. അവർ അടുത്ത് ഏറ്റുമുട്ടാൻ പോകുന്നത് പി എസ് ജിയുമായിട്ടാണ്. അസൻസിയോ അസൻസിയോ ഈ വിൻഡോ ട്രാൻസ്ഫറിൽ ആസ്റ്റൺ വില്ല വന്നതിന് ശേഷം മികച്ച ഫോമിലാണ്. അസൻസിയോന്റെ രണ്ട് ഗോളിൽ രണ്ട് ഗോൾ ഇന്നലെ അസൻസിയോ നേടിയിരുന്നു. അതുപോലെ തന്നെ റാഷ്ഫോർഡും തിളങ്ങിയിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഗോൾ മറ്റീനസിന്റെ വകയാണ് മറ്റൊരു ഗോൾ വന്നിരുന്നത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ പി എസ് വി arsenal രണ്ട് രണ്ട് എന്ന സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. പി എസ് വിനെ രണ്ട് രണ്ട് തോൽപ്പിച്ച് ഒമ്പത് ഒന്ന് എന്ന അഗ്രിഗേറ്റിലാണ് ഇപ്പോൾ Arsenal go through the quarter final. അവർ ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത് റയൽ മാഡ്രിഡുമായിട്ടാണ്. അങ്ങനെ മറ്റൊരു മത്സരത്തിൽ ലില്ലിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് മൂന്ന് രണ്ട് എന്ന അഗ്രിഗേറ്റിൽ ഡോർട്ട്മുണ്ട് ക്വാർട്ടർ ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഡോർട്ട്മുണ്ട് അടു അതിന് ഡോർട്ട്മുണ്ടിന്റെ അടുത്ത എതിരാളി ബാർസലോണയാണ്. അങ്ങനെ ഒരു മികച്ച മത്സരങ്ങളാണ് ഇന്നലെ കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പം മികച്ച മത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.